ഒടുവിൽ ഇവിടെ ഞാൻ അന്വേഷിച്ച സത്യത്തിന് എനിക്കൊപ്പം ചേർന്ന മനസ്സിന്റെ തുടർയാത്രക്കാരനെ ഞാൻ കണ്ടെത്തി.
കുറച്ചു കാലം ഇങ്ങനെയൊക്കെ ജീവിച്ച ആളുകൾ ഒരു മാറ്റം ആഗ്രഹിക്കില്ലേ സാർ?
മാഡം, നിങ്ങളെപ്പോലെ കൊല ചെയ്തത് ആരാന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഞാനും.
എനിക്കൊന്നും പറയാനില്ല. ഇൻവെസ്റ്റിഗേഷൻ എത്രത്തോളം സ്മൂത്താക്കാൻ പറ്റുമോ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും.
ഇന്നത്തെ പത്രത്തിലുണ്ട്, പോലീസ് വല വീശി.
നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ് പോലീസും ഭരണകൂടമൊക്കെ ഉള്ളത്. അവർ ശ്രമിക്കുന്നുണ്ട്.
കേരള പോലീസിന്റെ പിടിപ്പുകേടാന്ന് നിങ്ങൾ പറയിപ്പിക്കരുത്. ഇനിയും അന്വേഷണം വൈകിയാൽ പ്രതി രക്ഷപ്പെടും.
ഈ സാധനത്തിന് വല്ല അനാഥാലയത്തിലും കൊണ്ട് കളഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, ഭ്രാന്ത്.
അവനായിരുന്നു ആ സത്യാന്വേഷകൻ.
കൊലപാതകം തടയാനുമാകും, പ്രതിയെ കണ്ടെത്താനും സാധിക്കും.
എന്നാലും ഞങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്തല്ലേ സാറേ പറ്റൂ.
ഒത്തിരി ചികിത്സിച്ചു, കുറെ കാലം കിടന്നു, പിന്നെ പോയി.
നിനക്കിപ്പോ എന്താ വേണ്ടേ?
കേസ് അന്വേഷിക്കാൻ പോകുന്നതേ S I T S I T.
ജനങ്ങളൊക്കെ ആകെ പാനിക്കാണ് സാർ. നിങ്ങളിങ്ങനെ എതിർത്താൽ പ്രശ്നം വഷളാവും. മാത്രമല്ല, അങ്ങനെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന റിപ്പോർട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതും അന്വേഷിക്കണം.